ഒരു എംപ്ലോയിക്ക് സക്സസ് ആവണമെങ്കിൽ ആദ്യമായി വേണ്ടത് അവൻ ചെയ്യുന്ന തൊഴിൽ ആത്മാർത്ഥമായി ചെയ്യുവാനുള്ള ഒരു സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും സംഭവിക്കുന്നത് അപ്പോൾ ലഭിക്കുന്ന ശമ്പളത്തിൻ്റെയോ അതല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യത്തിൻ്റെയോ ഒക്കെ മാനദണ്ഡം വെച്ചുകൊണ്ട് വർക്ക് ചെയ്ത് തീർക്കുക എന്നുള്ള മാനസികാവസ്ഥയിലാണ് അധിക പേരും ഇരിക്കുക. അതേസമയം അവനവൻ്റെ വർക്ക് എങ്ങനെ ഏറ്റവും നന്നായി ചെയ്യാമെന്നുള്ളത് പഠിക്കാനുള്ള സാഹചര്യമായി അതിനെ ഉപയോഗപ്പെടുത്തുകയും അതിനെ ആത്മാർത്ഥമായി ഡെലിവർ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ നിങ്ങൾ പ്രവർത്തിച്ചു വരികയാണ് എങ്കിൽ തീർച്ചയായും ഇപ്പോഴുള്ള എംപ്ലോയർ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത എംപ്ലോയറിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴെങ്കിലും നിങ്ങൾക്ക് High Pay, ഒരു ഉയർന്ന ശമ്പളം ലഭിക്കുവാനും നിങ്ങളുടെ സ്ഥാനത്തിൽ ഉയർച്ച ലഭിക്കുവാനും നിങ്ങൾക്ക് കഴിയും. അതല്ലാത്ത അവസ്ഥയാണ് എങ്കിൽ ഒരു ഉപകാരമില്ലാത്ത ഒരു സ്റ്റാഫായിട്ട് മാറും. എപ്പോഴും ഒരു ഓൺട്രപ്രണർ അല്ലെങ്കിൽ ഒരു ബിസിനസ് മാൻ, ഒരു മാനേജർ നോക്കുന്നത് ഈ സ്റ്റാഫിനെ നിലനിർത്തിയാൽ എനിക്ക് എത്രമാത്രം അഡ്വാൻറ്റേജസ് ഉണ്ട്, ആ ബിസിനസ്സിന് എത്രമാത്രം അഡ്വാൻറ്റേജസ് ഉണ്ട്, ആ ബിസിനസ്സിനെ എത്രമാത്രം ഹെൽപ്പ് ചെയ്യുമെന്നതാണ്. അപ്പോൾ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന, ആ സ്ഥാപനത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായി എങ്ങനെ വർക്ക് ചെയ്യാമെന്നുള്ളത് പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ഒരു എംപ്ലോയിക്ക് വേണ്ട ഏറ്റവും വലിയ പ്രത്യേകത.